നമസ്കാരം, Malayalam TV Live-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി ഒരു വികസനവും സ്വപ്നം കാണാനാവാതെ മഞ്ഞിലും മഴയിലും നിൽക്കുകയാണ് ഒരു ജനത. അവർക്ക് വേണ്ടി യാതൊരു വികസനവും വാഗ്ദാനം പ്രകടന പത്രികയിൽ പോലും കൊടുക്കാനാവാതെ ഇളിഭ്യരായി നിൽക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. സ്വന്തം ഭൂമി വാസയോഗ്യമല്ല എന്ന സർക്കാർ കണ്ടെത്തലിനെ തുടർന്ന് കുടിയിറങ്ങേണ്ടി വന്ന അയ്യൻകുഴിക്കാരുടെ സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ അതിജീവനം എന്ന സ്വപ്നം ബാക്കി വെച്ച് ജീവിക്കാനായി വാടകയെങ്കിലും തരൂ എന്ന ദയനീയമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വങ്ങളാവട്ടെ ആ പാപഭാരമെല്ലാം ബുദ്ധിപൂർവം ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് കെട്ടിവെച്ച് സ്വസ്ഥമായിരിക്കുന്നു. ഇവിടെയും അയ്യൻകുഴിക്കാർക്ക് ആശ്വസിക്കാൻ ഒരു വകയുണ്ട്. BPCL മൂലം ദുരിതം അനുഭവിക്കുന്ന അയ്യൻകുഴിക്കാരുടെ വിവിധ ആവശ്യങ്ങൾക്ക് മേലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല.
BPCL-നും HOCക്കും ഇടയിൽപ്പെട്ട് വെറും 9.5 ഏക്കർ സ്ഥലവും 45 കുടുംബങ്ങളും കഴിഞ്ഞ 36 വർഷമായി കടുത്ത അന്തരീക്ഷ മലിനീകരണവും പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്ന വിവിധങ്ങളായ കാറ്റിസ്റ്റടക്കമുള്ള രാസവസ്തുക്കളും നിരന്തരമായി അയ്യൻകുഴി പ്രദേശത്ത് വീഴുന്നത് മൂലം ക്യാൻസർ, COPD, കടുത്ത ശ്വാസം മുട്ട് അടക്കമുള്ള മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ് പ്രദേശവാസികൾ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം PCBയുടെ നേതൃത്വത്തിൽ അയ്യൻകുഴി പ്രദേശത്ത് 30 ദിവസം നീണ്ടുനിന്ന പൊല്യൂഷൻ ടെസ്റ്റിൽ ഈ പ്രദേശം മനുഷ്യവാസ യോഗ്യമല്ലെന്ന് കണ്ടെത്തുകയും പ്രസ്തുത റിപ്പോർട്ട് സർക്കാരിനും ഹൈക്കോടതിക്കും സമർപ്പിച്ചിട്ടുമുള്ളതാണ്. 2025 ജൂലൈ 8-ന് BPCL-ൽ ഉണ്ടായ സ്ഫോടനത്തെ തുടർന്ന് BPCL അധികാരികളും സ്ഥലം MP Benny ബെഹനാനും MLA Shri PV ശ്രീനിജനും അയ്യൻകുഴി നിവാസികളും നടത്തിയ ചർച്ചയിൽ അയ്യൻകുഴി നിവാസികളെ ചോറ്റാനിക്കരയുള്ള ഇന്ദ്രപ്രസ്ഥ ലോഡ്ജിലേക്ക് മാറ്റി പാർപ്പിക്കുകയുണ്ടായി. അവിടുന്നവർ വിവിധ പ്രദേശങ്ങളിൽ വാടകയ്ക്ക് മാറി താമസിക്കുകയുണ്ടായി. എന്നാൽ സ്ഥലം ഏറ്റെടുക്കാം എന്നുള്ള കാലയളവിൽ അയ്യൻകുഴി നിവാസികളുടെ വാടക തങ്ങൾ കൊടുത്തുകൊള്ളാമെന്ന BPL മേധാവികളുടെ ഉറപ്പ് ലംഘിച്ചതിനെ തുടർന്ന് ജൂലൈ 9-ന് കളക്ട്രേറ്റിൽ MPയും MLAയും കളക്ടറും അയ്യൻകുഴി നിവാസികളുമായി നടന്ന ചർച്ചയിൽ അയ്യൻകുഴി പ്രദേശം BPCL ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം വിളിക്കാൻ തീരുമാനിച്ചു. ജൂലൈ 11-ന് ഈ സ്ഥലം വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കാൻ PCBയുടെ നേതൃത്വത്തിൽ സംയുക്ത സമിതി പരിശോധിക്കുകയും ഈ പ്രദേശം മനുഷ്യവാസത്തിന് യോഗ്യമല്ലെന്നും കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് ജൂലൈ 21-ന് MLAയുടെ അധ്യക്ഷതയിൽ ചീഫ് സെക്രട്ടറിയും BPCL-ഉം അയ്യൻകുഴി നിവാസികളുമായി നടത്തിയ ചർച്ചയിൽ എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കുകയും ചെയ്തു. റിപ്പീറ്റ്, എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ BPCL-ന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ തുടർ നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്ന് അയ്യൻകുഴി നിവാസികളുടെ രണ്ടാം ഘട്ട സൂചനാ സമരം നവംബർ 26-ാം തീയതി രാവിലെ 7:30-ന് BPCL ഗേറ്റിന് മുന്നിൽ ബഹുമാനപ്പെട്ട MP Shri Benny Behanan ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമുക്കറിയാം, പലപ്പോഴും ഈ സംഭവം നീണ്ടുപോയത് കൊണ്ട് ഈ നിവാസികൾക്ക് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. അവർക്ക് അസുഖമുണ്ടായിട്ടുണ്ട്, കുട്ടികൾക്ക് അസുഖമുണ്ടായിട്ടുണ്ട്, പലർക്കും സ്ഥലം വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു. കുറച്ചുകൂടി ഈ വിഷയം സജീവ ചർച്ചയിലേക്ക് വന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കമ്പനിയിലുണ്ടായ പൊട്ടിത്തെറിയുമായി നാട്ടുകാരുൾപ്പെടെ ഈ പ്രദേശത്ത് വന്നു സ്ഥലം സന്ദർശിച്ചു. ഭയവിഹ്വലരായി കഴിയുന്ന തൊട്ടടുത്ത പ്രദേശമായ അയ്യൻകുഴി പ്രദേശത്തെ ആളുകൾക്ക് അവിടെ മാറ്റി പാർപ്പിക്കണം, അതല്ലാതെ അവിടെ ജീവിക്കുന്നത് ദുസ്സഹമാണെന്ന് കരുത്താൻ. ആ പൊട്ടിത്തെറിക്ക് ശേഷം സ്ഥലവാസികൾ മാറ്റി പാർപ്പിക്കാൻ തീരുമാനിച്ചു. അതന്ന് മാനേജ്മെന്റും കളക്ടറും ജനപ്രതിനിധികളും സമരസമിതി അംഗങ്ങളും ചർച്ച ചെയ്ത തീരുമാനമാണ്. അങ്ങനെയാണ് ഇവിടുത്തെ മുഴുവൻ ആളുകളെയും ചോറ്റാനിക്കര ഒരു ലോഡ്ജിലേക്ക് മാറ്റി. ആ ലോഡ്ജിലേക്ക് മാറ്റിയപ്പോഴും ഞങ്ങൾ പലവട്ടം അവിടെ താമസിക്കുന്ന ആളുകളെ പോയി കണ്ടു. അവസാനം ലോഡ്ജിൽ താമസിച്ചിട്ടും ഈ വിഷയത്തിന് ശാശ്വതമായി ഒരു പരിഹാരം കണ്ടെത്താതെ വന്നു. താമസിക്കുന്ന ആളുകൾ അവർക്ക് വാടക കൊടുക്കേണ്ട മാനേജ്മെന്റ് വാടക കൊടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ, ഭക്ഷണം എത്തിക്കാൻ കഴിയാതെ വന്നപ്പോൾ വീണ്ടും പ്രശ്നം കുറച്ചുകൂടി സങ്കീർണമായി. ഞങ്ങൾ വീണ്ടും ഇടപെട്ടു. അങ്ങനെ വീണ്ടും ഇടപെട്ട് കോൺഫറൻസുകൾ നടന്നു. ബഹുമാന്യ MLA ഉണ്ടായിരുന്നു. കോൺഫറൻസുകൾ നടന്നു. ആ കോൺഫറൻസിന്റെ തീരുമാനമനുസരിച്ച് അവിടെ ലോഡ്ജിൽ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകൾക്ക് മറ്റൊരു പരിഹാരം എന്ന നിലയിൽ 6 മാസത്തേക്ക് അവർക്ക് അവരുടേതായ അന്വേഷണത്തിലൂടെ വാടക വീട്ടിലേക്ക് മാറാനും ആ വാടക കമ്പനി കൊടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ 6 മാസത്തേക്ക് 48,000 രൂപ കമ്പനി ഓരോ കുടുംബത്തിനും വാടക ഇനത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുതന്നെ കമ്പനി പിന്നീട് ആദ്യം ഒരു ഇൻസ്റ്റാൾമെന്റ് കൊടുത്തു, പിന്നീട് ഇൻസ്റ്റാൾമെന്റ് കൊടുക്കാൻ. പക്ഷെ അന്ന് 6 മാസം എന്ന കാലാവധി തീരുമാനിച്ചപ്പോൾ മറ്റൊരു വ്യവസ്ഥ കൂടി പറഞ്ഞിരുന്നു.
ഈ 6 മാസത്തിനുള്ളിൽ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി കമ്പനി മുന്നോട്ട് പോകണം. സ്ഥിരമായി വാടക കൊടുത്ത് താമസിക്കുക എന്നതല്ല ഞങ്ങളുടെ ആവശ്യം. ഇവരുടെ ആവശ്യം ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി മറ്റു മാർഗമില്ല. അതുകൊണ്ട് ഈ സ്ഥലം കമ്പനികൾ ഏറ്റെടുത്ത് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഇടയാക്കണം എന്ന ഒരു ധാര. പല തീരുമാനങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൊടുത്ത നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന കോൺഫറൻസിന്റെ തീരുമാനങ്ങളും നടപ്പിലാക്കാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് ഇനിയും നിൽക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് ഏത് മാർഗത്തിലൂടെയും മുന്നോട്ട് പോകാൻ അയ്യൻകുഴിക്കാരും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഞങ്ങളും ഉണ്ടാകുമെന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഈ ആവശ്യം ഉന്നയിച്ച് നിങ്ങൾ എടുക്കുന്ന തീരുമാനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു, ഈ സമരത്തോടൊപ്പം നിൽക്കുന്നു. ന്യായമായ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരിക്കൽ കൂടി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇത് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽപ്പെട്ട അയ്യൻകുഴി. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഭൂമി. നാല് വശങ്ങളും ഭീമൻ കമ്പനികളായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസും പണിത വൻ മതിലുകൾ. ഒരു ജയിൽ സമാനമായ അന്തരീക്ഷം. നാഷണൽ എൻവിയോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഈ സ്ഥലത്തെപ്പറ്റി പറയുന്നത് അപകടമുണ്ടായാൽ എയർലിഫ്റ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത സ്ഥലമാണ് അയ്യൻകുഴി എന്നാണ്. ഒരു കൂറ്റൻ മതിൽക്കെട്ടുകൾക്കിടയിൽ പെട്ടുപോയ കൊച്ചി അമ്പലമുകൾ അയ്യൻകുഴി നിവാസികൾക്ക് കുറച്ചേറെ പറയാനുണ്ട്. BPCL-ഉം ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസും എന്ന HOCയും കൂടി തങ്ങളുടെ ജീവിതത്തെയും ജീവിത സാഹചര്യത്തെയും ആരോഗ്യത്തെയും വരാനിരിക്കുന്ന തലമുറകളെ തന്നെയും അപ്പാടെ പ്രതിസന്ധിയിലാക്കിയതിനെക്കുറിച്ച്.
എല്ലാം ഏറ്റെടുക്കാൻ കൊച്ചിൻ റിഫൈനറിയുടെ ബോർഡ് തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെത്താനെ ചെന്ന് കൊച്ചിൻ റിഫൈനറിക്ക് സ്ഥലം ഏറ്റെടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് കഴിയില്ല. അപ്പൊ എനിക്ക് ഇവിടെ പറയാനുള്ളത്, കൊച്ചിൻ റിഫൈനറിയുടെ ബോർഡിന് മുമ്പിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള കളക്ടറുടെ അധ്യക്ഷതയിൽ ഞാനും MP-യും അടക്കമുള്ള ജനപ്രതിനിധികളും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന ഒരു മിനിറ്റ്സ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അടിയന്തരമായിട്ട് കൊച്ചിൻ റിഫൈനറിയുടെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് അയ്യൻകുഴി പ്രദേശത്തെ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊച്ചിൻ റിഫൈനറി അവരുടെ ബോർഡിന് കത്തെഴുതണമെന്നൊരു ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് കൊച്ചിൻ റിഫൈനറിയിൽ നിന്ന് അവരുടെ സെൻട്രൽ ബോർഡിലേക്ക്, ബോംബെയിലെ ഹെഡ് ഓഫീസിലേക്ക് പോയിട്ടുമുണ്ട്. ആ ബോർഡ് കൂടി തീരുമാനിച്ചാൽ മതി. ആ ബോർഡിനെ തീരുമാനിക്കുന്നത് ആരാ? ബോർഡിന്റെ ഡയറക്ടർ നിയമിക്കുന്നത് ആരാണ്? അതും എടുത്തു നോക്കി ഞാൻ. എല്ലാം കേന്ദ്ര ഗവൺമെന്റാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏത് നിമിഷവും സ്റ്റേറ്റ് ഗവൺമെന്റ് സ്ഥലം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ വിനീതപൂർവ്വം നിങ്ങളടുത്ത് അറിയിക്കും. നമ്മളൊരു മീറ്റിംഗ് വിളിക്കാം, ഞാൻ കത്ത് കൊടുക്കാം, മുഖ്യമന്ത്രി കത്ത് കൊടുക്കാം. നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര പെട്രോളിയം മിനിസ്റ്ററും സഹമന്ത്രിയും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത് വെച്ചൊരു ഇതിന് ശാശ്വതമായിട്ടൊരു മീറ്റിംഗ് നടത്താൻ ഞാൻ കത്ത് കൊടുക്കും. പക്ഷേ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് അത് ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാം. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിനെ അത് ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. പക്ഷെ നിലപാടെല്ലാം ഒരു സ്വകാര്യ കമ്പനിയുടെ പോലെ തന്നെയാണ്. നമ്മളോട് ഒരു സഹതാപവും ഈ കാര്യത്തിൽ ഇവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സമരവുമായിട്ട് ഇപ്പൊ ഞാൻ ഇത്രയും നേരം ഈ ഇലക്ഷനായിട്ട് പോലും ഇത്രയും നേരം ഇവിടെ ഇരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതിൽ എന്റെ ഭാഗത്തുനിന്നും എന്റെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ യാതൊരു വക വെള്ളം കലർത്തുന്ന ഒരു നിലപാടില്ല. കാരണം ഇതായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ എന്റെ അടുത്ത് പറഞ്ഞത് ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടൊരു നിലപാട് ഈ അയ്യൻകുഴി നിവാസികൾക്ക് വേണ്ടി നിങ്ങൾ എടുക്കണം. ഇന്ന് രാവിലെ കൂടി വിളിച്ചു പറഞ്ഞോളൂ, എനിക്ക് തോന്നുന്നു ഇവരാരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്ത് ഈ കമ്പനിയുടെ മുന്നിൽ വന്ന് ഇന്ന് MLA, MP-യും മറ്റ് ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇങ്ങനൊരു സമരം ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് കൊച്ചിൻ റിഫൈനറിയിലെ ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എപ്പോഴും നമ്മളെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ പോലും അതൊന്നും കൃത്യമായിട്ട് പരിപാലിച്ച് പോകാൻ ഇവർ തയ്യാറാകും.
ഇതൊരു ജനസമൂഹത്തിന്റെ പ്രശ്നമാണ്. കുടിക്കാൻ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൽ മാലിന്യം, ശ്വസിക്കുന്ന വായുവിൽ മാലിന്യം, ചുരുക്കം പറഞ്ഞാൽ മാലിന്യത്താൽ ചുറ്റപ്പെട്ട് ജീവിക്കാൻ ഗതിയില്ലാതെ ജീവിക്കുന്ന 40 കുടുംബങ്ങള്.
മുമ്പിൽ വെച്ചിട്ടുള്ള ഈ ക്യാമറയിലൂടെ ഈ യോഗത്തെ അകത്തിരുന്ന് വീക്ഷിക്കുന്ന ഈ കമ്പനിയുടെ സീനിയർ മാനേജ്മെന്റിലെ മനുഷ്യപ്പറ്റില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നവംബർ മാസം 26-ാം തീയതിയാണ്. 1949 നവംബർ മാസം 26-ാം തീയതിയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ മൂന്നാം വായനയും പൂർത്തിയാക്കി കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അത് അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിച്ച ഭരണഘടനയിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങൾ ഒപ്പിട്ടത് 1950 നവംബർ 24-നും പാർലമെന്റ് ഭരണഘടന അംഗീകരിച്ച് നടപ്പാക്കിയത് ജനുവരി 26-നുമാണ്. അപ്പോ ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മൂന്നാം വായനയും കഴിഞ്ഞ് ഡോക്ടർ അംബേദ്കർ നിർദ്ദേശിച്ച മുഴുവൻ ഭേദഗതികളും അംഗീകരിച്ച് അക്സെപ്റ്റ് ചെയ്ത, സ്വീകരിച്ച ദിവസമാണ് നവംബർ 26. ആ ഭരണഘടനയെ സാക്ഷി നിർത്തി എന്റെ അയ്യൻകുഴി നിവാസികളായ സഹോദരന്മാർക്ക് ഞാൻ ഉറപ്പു തരുന്നു, ആ ഭരണഘടന നിങ്ങൾക്ക് പ്രദാനം ചെയ്തിട്ടുള്ള ശുദ്ധമായി ജീവിക്കുവാൻ, ശുദ്ധമായ ശ്വാസം ലഭിക്കുവാൻ, ശുദ്ധമായ വെള്ളം ലഭിക്കുവാൻ, സൗകര്യമായി നിർഭയമായി ജീവിക്കുവാൻ ആ ഭരണഘടന നിങ്ങൾക്ക് അവകാശം തരുന്നുണ്ടെങ്കിൽ ആ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അതിനെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെ നിയമത്തിന്റെ മാർഗത്തിലൂടെ പോകുവാനും കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നതുപോലെ ഇനിയും ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഉറപ്പു തരുവാനുള്ളത്. ഇതൊരു സൂചനാ സമരമാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ലോകത്തെവിടെയും ഇത്രമാത്രം അശാസ്ത്രീയമായ ഒരു പെട്രോളിയം കമ്പനി പ്രവർത്തിക്കുന്നില്ല. ഞാൻ വെല്ലുവിളിച്ച് പറയാം. ഈ പ്രധാന കവാടത്തിന്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി മസ്റ്റ്. എടോ, അതവിടെ എഴുതി വെക്കാനുള്ളതല്ല, നടപ്പാക്കാനുള്ളതാ. നീയൊക്കെ അവിടെ ഇരുന്ന് ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ബോർഡ് എഴുതി വെക്കാനല്ല, ഇത് നടപ്പാക്കാനുള്ളതാണ് എന്ന് നിന്റെ കമ്പനി മാനേജ്മെന്റിന് നീ ശുപാർശ ചെയ്യണം. 2026 എന്ന വർഷം അവസാനിക്കുകയാണ്. എല്ലാ കമ്പനികളിലും എന്നതുപോലെ അവസാന പാദത്തിന്റെ ബോർഡ് മീറ്റിംഗ് ഈ ഡിസംബർ 31-നകം കൂടണം. അങ്ങനെ കൂടുമ്പോൾ അയ്യൻകുഴി നിവാസികൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർ മുമ്പാകെ നിങ്ങൾ സമ്മതിച്ചതുപോലെ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ട ശുപാർശ കത്ത് ഇവിടുത്തെ സീനിയർ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ളവർ ബോർഡിന് നൽകാമെന്ന് കഴിഞ്ഞ കളക്ടറുമായിട്ടുള്ള മീറ്റിംഗിന്റെ മിനിറ്റ്സിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ സമരത്തിന്റെ അടുത്ത ഘട്ടം ഈ റോഡ് വർക്കിനായിരിക്കില്ല. ഇവിടുത്തെ സീനിയർ മാനേജ്മെന്റിലെ ഇവിടുത്തെ ലാഭം കൊണ്ട് ഊറ്റി കുടിച്ച് പുളയട്ടയെ പോലെ വീർത്ത് നടക്കുന്ന മാനേജർമാർ താമസിക്കുന്ന ബംഗ്ലാവുകളുണ്ടല്ലോ, അങ്ങ് മരടിലും മറൈൻ ഡ്രൈവിലും. ഞങ്ങൾ അവിടേക്കങ്ങ് വരും. നിന്റെയൊക്കെ ആ ബംഗ്ലാവിന് മുമ്പിൽ കഞ്ഞി വെച്ച് സമരം ചെയ്യും. നിന്റെയൊക്കെ കൊള്ളത്തരത്തെ പറ്റി, ഈ വൈറ്റ് കോളർ കൊള്ളത്തരത്തെ പറ്റി ഈ നാടിനോട് ഞങ്ങൾ വിളിച്ചു പറയും, സകല മാധ്യമങ്ങളോട് വിളിച്ചു പറയും. CSR fund എന്ന അപ്പക്കഷ്ണമിട്ട് എക്കാലവും രാജ്യത്തിന്റെ ഭരണകൂടത്തെയും പ്രാദേശിക ഭരണകൂടങ്ങളെയും മാധ്യമങ്ങളെയും സർക്കാർ മിഷനറികളെയും ഒന്നും നിനക്ക് പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇത്രമാത്രം സമ്മർദ്ദമുണ്ടായിട്ടും സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കുറെ എഞ്ചിനീയർമാർ നട്ടലൊരുക്ക് നട്ടലോടുകൂടി നീയൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ കൊള്ളരുതായ്മകളെ പറ്റി അത് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ വരെ റിപ്പോർട്ട് കൊടുത്തു. അതേപോലെ ഇരട്ട നട്ടലുള്ള ഒരു ജില്ലാ കളക്ടറാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ജില്ലാ ഭരണകൂടം പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഔദാര്യം നിമിഷങ്ങൾക്കകം നിർത്തിവെക്കും എന്ന ഒരു കൽപ്പനയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ ചെയർപേഴ്സണായ കളക്ടർ പറഞ്ഞത്. അപ്പോൾ വേണ്ടി വന്നവരല്ല, അവർ ജീവിച്ച പിറന്നു വീണ മണ്ണിൽ ഇന്ത്യയുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന അവകാശങ്ങൾ ആസ്വദിച്ച് ശുദ്ധവായുവും ശുദ്ധവെള്ളവും ശ്വസിച്ചും കുടിച്ചും ജീവിക്കുവാനും അവരുടെ തലമുറയെ വളർത്തുവാനുമുള്ള ആ അവകാശത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അവരുടെ ജീവിതത്തിലേക്ക് കരിനിഴലായി വന്ന് പതിച്ച ഈ കമ്പനി, അവരുടെ ജീവിതത്തിലേക്ക് ഈ കാടന്മാരായി കയറിയ ലോക്കൽ സീനിയർ മാനേജ്മെന്റും ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ തുറപ്പിക്കുവാനുള്ള വഴി അതിന്റെ ആഹ്വാനമാണ്, അതിന്റെ കാഹളമാണ്, അതിന്റെ പെരുമ്പറയാണ് ഈ സൂചനാ സമരം. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാനും
ഒരു പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ഒരു സംവിധാനമായി ഈ BPCL management മാറി. ഇവിടെ തൊട്ടടുത്ത് നമുക്കറിയാം, ഇവിടെ BPCL management ഇത്രയും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്, ഇത്രയും സേഫ്റ്റിയുള്ള സ്ഥാപനമാണ്. ഈ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്ന റോഡ് അത് ഏത് സമയത്ത് വേണമെങ്കിലും സുരക്ഷയുടെ മാനദണ്ഡം നോക്കിയാൽ ഇതൊരു സുരക്ഷയല്ല എന്ന് അറിഞ്ഞിട്ട് പോലും ആ BPCL നമുക്ക് IRB ഗേറ്റിൽ അങ്ങോട്ട് ചെന്നാൽ കാണാം, BPCLന്റെ വലിയ പൈപ്പ് ലൈൻ റോഡിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം. പഴയ മാനേജ്മെന്റ് ആയിരുന്നു എങ്കിൽ അതിനുള്ള സാഹചര്യം വരുത്താതെ അവരത് കൈകാര്യം ചെയ്യുന്നത്.
അതുകൊണ്ട് കൊച്ചി റിഫൈനറിയുടെ ഈ മലിനീകരണത്തിനെതിരെ, ഈ മലിനീകരണം മൂലം അനുഭവിക്കുന്ന ഈ ദുരിതത്തിനെതിരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ വരും നാളുകൾക്കകത്ത് വലിയ പ്രക്ഷോഭ സമരങ്ങൾക്ക് ഈ നാട് വേദിയാകും.
അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ നാട്ടിലെ ജനതയാകെ തള്ളി വിടരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
30 വർഷത്തിലേറെയായിട്ട് നിലനിൽക്കുന്ന ഒരു വിഷയം എല്ലാ 5 വർഷം കൂടുമ്പോഴും ഇവിടെ തെരഞ്ഞെടുപ്പുകൾ കടന്നു വരികയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നു, പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ കടന്നു വരുന്നു. അങ്ങനെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ കടന്നു വന്നു, എത്രയോ ഭരണസമിതികൾ ഇവിടെ പഞ്ചായത്ത് ഭരിച്ചു പോയി, ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഭരണം നിർവഹിച്ചു പോയി, സംസ്ഥാന ഭരണം നിർവഹിച്ചു പോയി, മാറി മാറി എത്രയോ സർക്കാരുകൾ വന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാതലായിട്ടുള്ള ചോദ്യം. BJPയെ സംബന്ധിച്ച് ആ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് ഇവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് ചോദിക്കുവാനുള്ള ഒരു ചോദ്യം, ഇപ്പോൾ ഞാൻ ഇവിടെ ഈ നാട്ടിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ചേർന്ന് ചില ഇടപെടലുകൾ നടത്താൻ തുടങ്ങിയ സന്ദർഭത്തിലൊക്കെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ്, അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ആണ് ഇതിന് ഉത്തരവാദി എന്നും അവരാണിത് പരിഹരിക്കപ്പെടേണ്ടതെന്നുള്ള ചില പ്രചരണങ്ങൾ ചില കോണുകളിൽ നിന്ന് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, 2014-ലാണ് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഭാരതം ഭരിക്കുവാനായിട്ട് ആരംഭിച്ചത്. 30 വർഷത്തിലേറെ കാലം പഴക്കമുള്ള ഒരു വിഷയത്തിൽ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റിനെ മാത്രം നമുക്ക് കുറ്റം പറയാൻ കഴിയുക?